ഹലോ ഗൈസ്, ഞാൻ ശങ്കരൻ. എന്നെ നിങ്ങൾക്കറിയോന്ന് അറിയില്ല, എന്നെ എനിക്കറിയാം. ഞാനാണ് നിക്കറഴുകി വൈറലായ ശങ്കരൻ. ആ ശങ്കരനാണ് ഈ ശങ്കരൻ. ഈ ചേട്ടന്മാരെന്തോ ഈ മഞ്ചിന്റെ ബോക്സിൽ എന്തോ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്ത് നോക്കാം, അഥവാ പൊട്ടിച്ച് നോക്കാം. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. കണ്ടോ ഗൈസ്, രണ്ട് വലിയ മഞ്ച് മുട്ടായി, പിന്നെ കുറെ മുട്ടായി, പിന്നെ ജെംസ് മുട്ടായി ഉണ്ട്, ജീരക മുട്ടായി ഉണ്ട്, പുളി മുട്ടായി ഉണ്ട്, പിന്നെ എന്തോ റൗണ്ട് മുത്ത് പോലത്തെ മുട്ടായി ഉണ്ട്, പിന്നെ എന്തോ ഈ ഇതേപോലത്തെ എന്തോ മുട്ടായി ഉണ്ട്, പിന്നെ ബെറിയുണ്ട്. ഇത് പുളിമുട്ടായി ഉണ്ടോ ഗൈസ്? ഇത് വായിക്കാൻ നിൽക്കണ്ട ഗൈസ്, പുളിമുട്ടായാണ് നല്ല മുട്ടായി. ഇത് നമുക്ക് എന്നാലും പൊട്ടിച്ച് കഴിച്ചു നോക്കാം. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല ഗൈസ്. ഇത് പഴയ പഴയ മുട്ടായാണ്, ഇത് പണ്ടൊക്കെ ഇറങ്ങിയ മുട്ടായാണ് ഗൈസ്. ഇത് കഴിച്ചു നോക്കാം ഗൈസ്. ആ ഇത് നിങ്ങൾ ഇങ്ങനെ കഴിക്കരുത്, പൊട്ടിച്ചിട്ട് വേണം കഴിക്കാൻ. കണ്ടോ ഗൈസ്, പൊട്ടിച്ചിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, സൂപ്പർ ഗൈസ്. ഈ പൊളിന്റെ പൊന്നോ, ഒരു രക്ഷയില്ല, കിടുക്കാച്ച മുട്ടായി ഗൈസ്. പൊളി പുളി പുളി മുട്ടായാണ്, നല്ല മുട്ടായി. സൂപ്പർ ഗൈസ്. ഇത് അങ്ങനെ തീർന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇത് കളയാം ഗൈസ്. ഇതിൻ്റെ അകത്ത് ശകലം കൂടെ ഉണ്ട്. ഇതങ്ങ് നമുക്ക് കഴിക്കേക്കാം. കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഒരു കിടിലൻ മുട്ടായി, ഒരു രക്ഷയില്ല, സൂപ്പർ.
എടാ മുട്ടായി കിട്ടിയപ്പോ നമ്മളൊന്നും വേണ്ടടാ.
ഏ അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ ഒരെണ്ണം വന്ന് എടുത്തോ. ആ എടി, നിനക്ക് ഏത് മുട്ടായി വേണോടി? കൊറേ ഉണ്ടടി, ഏത് വേണോ? ഏതെങ്കിലും എടു.
വേണ്ട, ഇത് രണ്ട്.
പക്ഷെ കുറച്ചൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദാ ഈ മുട്ട പോലെ ഇരിക്കുന്ന മുട്ടായൊക്കെ എടുത്തോ. പുളി മുട്ടായി അതെനിക്ക് വേണം, എനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായാണ്. ആ ഇതെടുത്തോ, ജെറി മാത്രം എടുക്കല്ലേ, എടുത്തോ. നല്ല മപ്പ് മപ്പിനുണ്ട് മുട്ടാകള്. എനിക്ക് സത്യം പറഞ്ഞ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല ഗൈസ്. പിന്നെ ആണെങ്കിൽ ഈ ട്രോളിയ ചേട്ടന്മാരും പിന്നെ കുറെ ചേട്ടന്മാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. ആ ട്രോൾ ചെയ്തൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു വെറും നിക്കർ നനച്ചിട്ടേന് ഇത്രയും അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾ വീഡിയോ എടുത്ത് ഇട്ടിട്ട് നിങ്ങൾ വ്യൂസ് ആയില്ലെന്നും പറഞ്ഞ് എടി പറഞ്ഞു കഴിയട്ട്, പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് കഴിക്കാം. വ്യൂസ് കിട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട ഗൈസ്. പിന്നെയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ വീഡിയോ ഇട്ടപ്പോ നിനക്ക് നിങ്ങൾക്ക് കുറേ വ്യൂസും ആവും, പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആവും, ലൈക്ക് കിട്ടും, കമന്റ് കിട്ടും. പിന്നെ ആണെങ്കിൽ നിങ്ങൾ വിഷമിച്ച് ചിരിക്കണ്ട ഗയ്‌സ്, നിങ്ങളും പൊളിക്ക്.